വീക്കെൻഡ് എപ്പിസോഡുമായി ബന്ധപ്പെട്ടുള്ള ആദ്യത്തെ പ്രൊമോ ഏഷ്യാനെറ്റിന്റെ യൂട്യൂബ് ചാനലിൽ വന്നിട്ടുണ്ട്. കാണാത്തവർ ജസ്റ്റ് ഒന്ന് കണ്ടു നോക്കുക. തല്ലും തലോടലുമായിട്ടാണ് ലാലേട്ടൻ ഇന്ന് വന്നിരിക്കുന്നത്. വളരെ സീരിയസ് ആയിട്ടുള്ള ഒരു എപ്പിസോഡാണ് പ്രതീക്ഷിക്കുന്നത്. Lipstick, lip balm, foundation, blush എല്ലാം ഉണ്ട്. ഇതിന്റെയൊക്കെ പേരിലാണല്ലോ അകത്തെ പൊല്ലാപ്പ് മുഴുവനും. ആ പ്രശ്നം അങ്ങ് തീരട്ടെ എന്ന് കരുതിയാണ് അവർക്കായിട്ട് ഇതെല്ലാം വാങ്ങിയത്. പക്ഷേ എന്നിട്ടിപ്പോ എന്തായി? ബിഗ് ബോസ് സമ്മതിക്കണ്ടേ? എല്ലാം അവർ കളിച്ച് തന്നെ നേടണമത്രേ. എന്തൊക്കെയായിരുന്നു പോയ ദിനങ്ങളിൽ? ഒരാൾക്കെതിരെ മറ്റൊരാളുടെ CID അന്വേഷണം, പിന്നെ ആ CIDയെ തന്നെ കള്ളിയാക്കുന്നു, റാങ്കിങ് ടാസ്ക് പൊളിയുന്നു, മിഡ് വീക്ക് സസ്പെൻഷനിൽ ട്വിസ്റ്റോട് ട്വിസ്റ്റ്, എല്ലാം ഇന്ന് ചോദിക്കണം തല്ലും തലോടലുമായി. പ്രധാനമായിട്ട് ഇന്നത്തെ പ്രൊമോയിൽ ലാലേട്ടൻ പറയുന്ന കാര്യങ്ങൾ ഇതാണ്. പിന്നെ വൈൽഡ് കാർഡ് എൻട്രി, ആ റോബോട്ട് ഡോഗ് ഉണ്ടല്ലോ, അതിന്റെ കാര്യത്തിലും ലാലേട്ടൻ ആ പേരിടുന്ന കാര്യത്തെക്കുറിച്ചും പ്രൊമോയിൽ പറയുന്നുണ്ട്. സോ ഇന്നത്തെ എപ്പിസോഡുമായി ബന്ധപ്പെട്ടുള്ള ആദ്യത്തെ പ്രൊമോയാണ് വന്നിരിക്കുന്നത്. കാണേണ്ടവർ യൂട്യൂബ് ഏഷ്യാനെറ്റിന്റെ യൂട്യൂബ് ചാനലിനകത്താണ് പ്രൊമോ ഉള്ളത്. കൂടുതൽ അപ്ഡേറ്റ്സുമായി വീണ്ടും വരാം.